നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Syro Malabar സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ഷംഷാബാദ് ബിഷപ്പ് മാർ റഫേൽ തട്ടിലിനെ തിരഞ്ഞെടുത്തു. അറുപത്തിയെട്ട് വയസ്സാണ് അദ്ദേഹത്തിന്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ രൂപതയിൽ സേവനം ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. സഭാ ആസ്ഥാനമായ കാക്കനാട് സെൻറ്റ് തോമസ് മൗണ്ടിൽ നടന്ന സിനഡ് യോഗത്തിലാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാളെ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് സെൻറ്റ് തോമസ് മൗണ്ടിലാണ് സ്ഥാനാരോഹണം. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടത്തിയത്. അതിലൂടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ പേര് വത്തിക്കാൻ്റെ അനുമതിക്കായി സമർപ്പിച്ചത്. മാർപ്പാപ്പ അനുമതി നൽകിയതോടെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിലും കാക്കനാട് സെൻറ്റ് തോമസ് മൗണ്ടിലും ഒരേ സമയം തന്നെ പ്രഖ്യാപനം നടത്തി. മേജർ ആർച്ച് ബിഷപ്പിനെ പ്രഖ്യാപിച്ചതോടെ സിനഡ് സമ്മേളനം അവസാനിച്ചതായും പ്രഖ്യാപിച്ചു. മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കൽ മാത്രമാണ് സിനഡിൻ്റെ അജണ്ടയെന്നും Syro Malabar സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിപ്പുരയ്ക്കൽ അറിയിച്ചിരുന്നു. സഭയ്ക്ക് അനുയോജ്യനായ ബിഷപ്പാണ് റഫേൽ തട്ടിൽ എന്ന് സ്ഥാനമൊഴിഞ്ഞ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. Syro Malabar സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പാണ് തൃശൂർ രൂപതാംഗമായ മാർ റാഫേൽ തട്ടിൽ. തൃശൂർ രൂപതയുടെ സഹായ മെത്രാൻ കൂടിയായിരുന്നു അദ്ദേഹം. Pala bishop Mar Joseph Kallarangatt major arch bishop ആകുമെന്ന ചർച്ചകൾ വളരെ സജീവമായി തന്നെ ഉയർന്നു കേട്ടിരുന്നു. ഉജ്ജയിൻ രൂപതയുടെ ബിഷപ്പും പാലാ വിളക്കുമാടം സ്വദേശിയുമായ മാർ സെബാസ്റ്റ്യൻ വടക്കേലിൻ്റെ പേരും ഇതുപോലെ തന്നെ ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിൽ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പായിരുന്നു, ഒരു പ്രഖ്യാപനമായിരുന്നു മാർ റഫേലിൻ്റേത്. മേജർ ആർച്ച് ബിഷപ്പ് ആകുമെന്ന് കരുതിയില്ലെന്ന് റഫേൽ തട്ടിൽ മാധ്യമങ്ങളോട് ഇതിനു ശേഷം പറഞ്ഞിട്ടുണ്ട്. ഒരു ശരീരത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് ആരോഗ്യമെന്നും മെത്രാൻ പൊതുസ്വത്താണെന്നും റഫേൽ തട്ടിൽ ബിഷപ്പ് പ്രഖ്യാപനത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിലും പറഞ്ഞു. അറുപത്തിയഞ്ച് മെത്രാൻമാർ സിനഡിൽ അംഗമാണെങ്കിലും അതിൽ എൺപത് വയസ്സിന് താഴെയുള്ളവർക്കാണ് വോട്ടവകാശമുള്ളത്. ഇവർ അൻപത്തി മൂന്ന് പേരാണ് ഇതിലുണ്ടായിരുന്നത്. സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനമോ പേര് നിർദ്ദേശമോ മേജർ ആർച്ച് ബിഷപ്പ് തിരഞ്ഞെടുപ്പിലില്ല. യോഗ്യരെന്ന് കരുതുന്നവർക്ക് മാത്രം മെത്രാൻമാർ വോട്ട് നൽകുന്നതാണ് ചട്ടം. ഒപ്പം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയാൽ വിജയിക്കും. അതല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വരെ വോട്ടെടുപ്പ് അതുപോലെ തുടരും. അങ്ങനെ അഞ്ച് പ്രാവശ്യം വരെ വോട്ടെടുപ്പ് നടത്തിയിട്ടും ഭൂരിപക്ഷം ഒത്തില്ലെങ്കിൽ ആറാമത്തെയും ഏഴാമത്തെയും വോട്ടെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിച്ചാലും മാത്രം മതിയാക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തൃശ്ശൂരിൽ ജനിച്ച റഫേൽ ത്രേസ്യ ഔസേപ്പ് ദമ്പതികളുടെ പത്താമത്തെ മകനാണ് ഇദ്ദേഹം. പുത്തമ്പള്ളി ഇടവകാംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് പൗരോഹിത്യം സ്വീകരിച്ചു. കോട്ടയത്ത് വൈദിക പഠനം പൂർത്തിയാക്കി അദ്ദേഹം ഫിലോസഫിയിലും തിയോളജിയിലും ബിരുദം നേടി. പിന്നീട് റോമിൽ ഉന്നത പഠനത്തിനായി പോയി. റോമിൽ നിന്നും തിരികെ എത്തിയ ശേഷം Syro Malabar സഭയിൽ വൈദികനായും സഭയുടെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ച അദ്ദേഹത്തെ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് ബിഷപ്പിനായി സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തു. ശേഷം തൃശൂർ, ബ്രൂണി രൂപതകളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിന് ഷംഷാബാദ് രൂപതയുടെ ആദ്യ ബിഷപ്പായിട്ടാണ് മാർപ്പാപ്പ റഫേൽ തട്ടിലിനെ നിയമിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.